പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എല്ലാ സന്തോഷങ്ങള് വീണ്ടെടുക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ ജോലികൾ തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ ആധ്യാത്മികത തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനാവരം തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ കുടുംബ ബന്ധങ്ങള്, സ്നേഹബന്ധങ്ങള് തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ സമാധാനം കുടുംബങ്ങൾക്ക് തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യം നിങ്ങൾക്ക് തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ സമ്പൽ സമൃദ്ധി, ആരോഗ്യം നിങ്ങൾക്ക് തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ നിയോഗങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ, സ്ഥലക്കച്ചവട തടസ്സങ്ങൾ, കല്യാണ തടസ്സങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, കുടുംബത്തിലെ നിരന്തരമായ രോഗങ്ങൾ, സാമ്പത്തികമായ അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥകൾ, നിരാശകൾ, വേദനകൾ, വിഷമതകൾ, സങ്കടങ്ങൾ, ഇതെല്ലാം എടുത്ത് മാറ്റപ്പെടുകയാണ്. ഈശോ നമ്മെ അനുഗ്രഹിക്കുക. ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ തിരുവചനമാണ്. മക്കളെ, സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അത് അവൻ കണ്ടെത്തും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി പാപകരമായ സാഹചര്യങ്ങള്, നമ്മുടെ സ്വാർത്ഥതകള് നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, നിത്യജീവനെയാണ്, എന്നും ജീവിക്കാനുള്ള വരമാണ്, ആത്മീയ സന്തോഷത്തെയാണ്, ആത്മീയ അഭിഷേകത്തെയാണ് നമ്മളെല്ലാവരും നേടിയെടുക്കുന്നത്. എല്ലാവരും ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങിക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ ദൈവകൃപകളുടെ, വിശുദ്ധിയുടെ, വരദാനങ്ങളുടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ എല്ലാ ഭവനങ്ങളും ഇപ്പോൾ നിറയട്ടെ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ ചൊരിയുന്നു, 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 ചൊരിയുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ആമേൻ. വിശുദ്ധ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യതര വിശുദ്ധ മിഖേലിന്റെയും വിശുദ്ധ ഗബ്രിയേലിന്റെയും വിശുദ്ധ റപ്പേലിന്റെയും സകല മാലാഖമാരുടെയും സകല രക്തസാക്ഷികളുടെയും വന്നുകരുടെ മധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിലും കർത്താവായ യേശു ക്രിസ്തുവേ, ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ തിന്മകളെ ഞാൻ എൻ്റെ പൗരോഹിത്യം ഉപയോഗിച്ച് ബന്ധിക്കുന്നു.
പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ ഏതെങ്കിലും വിധത്തില് അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, നിരാശകളെ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെ ഞാൻ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ ഭവനത്തിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന്, സ്ഥലങ്ങളിൽ നിന്ന് ഉച്ചാടനം ചെയ്യുന്നു. കർത്താവിന്റെ കുരിശ് ചുവട്ടിലേക്ക് എല്ലാ തിന്മയുടെ ശക്തികളെ ആട്ടിപ്പായിക്കുന്നു. ഇനിമേലിൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവ് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവ് യേശുവിന്റെ തിരുരക്തം ഈ മക്കളുടെ ഭവനത്തിന്, സ്ഥാപനത്തിന്, സ്ഥലത്തിന് സംരക്ഷണ കവചമൊരുക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ, സകല മാലാഖമാരുടെ, വിശുദ്ധരുടെ മാധ്യസ്ഥ സംരക്ഷണം ഈ മക്കൾക്ക്, ഇവരുടെ ഭവനത്തിന്, സ്ഥാപനത്തിന്, സ്ഥലത്തിന് കാവലായിരിക്കട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah. Caccia via da loro le forze del male, annientale, distruggere, perché questo popolo possano stare bene e operare bene. In the name of Jesus, I command every spirit of evil to depart from these people. Bless. കർത്താവിന്റെ ശക്തി ഈ മക്കളിലേക്ക് ഒഴുകിയെത്തട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന വിമോചന പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. ഇത് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. നിങ്ങൾ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകൾ ഈശോയുടെ മുമ്പിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നുണ്ട്. ഈശോയുടെ മുമ്പിൽ അച്ഛൻ പോകുന്ന എല്ലാ അത്ഭുത പള്ളികളിലൊക്കെ പോയി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മക്കളെ, പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാണ് എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.